പല മണ്ഡലങ്ങളിലും വളരെ വാശിയേറിയ മത്സരം നടക്കുമ്പോൾ വടകരയിൽ വലിയ വിവാദം ഉണ്ടായി.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
അവിടുത്തെ ഇടതു മുന്നണി സ്ഥാനാർത്ഥിക്കെതിരെ മോർഫ്ഡ് വീഡിയോ ഉണ്ടായി എന്ന് സ്ഥാനാർത്ഥി വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു. ആ, മാഷടക്കമുള്ള ആളുകൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥി തന്നെ ഞാൻ ചിത്രമെന്നാണ് വീഡിയോ എന്ന് പറഞ്ഞിട്ടില്ല എന്ന് തിരുത്തുന്നു.
വാക്കല്ലേ മാറ്റാൻ പറ്റൂ പീതാംബര.
വലിയ തിരിച്ചടി ഈ കാര്യത്തിൽ ഉണ്ടാവില്ലേ?
ഒരു തിരിച്ചടി ഉണ്ടാവില്ല.
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചില്ലേ?
ആ, ഇത് അതൊക്കെ ശരിയാ.
അപ്പൊ ഞാൻ പൊട്ടനാ?
സത്യം പറഞ്ഞാൽ എല്ലാ അശ്ലീല വീഡിയോ ഉണ്ടാക്കി അവര്.
അശ്ലീല വീഡിയോ ഉണ്ടോ? അശ്ലീല വീഡിയോ ഇല്ലെന്നാണ് ശൈലജ teacher പറയുന്നത്.
ടീച്ചറല്ലല്ലോ, ഞാനല്ലേ പറയുന്നുണ്ട് എന്ന്.
കൂടുതൽ ഇളക്കല്ലേ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
teacher പറഞ്ഞില്ല.
ആ ഉണ്ട് തന്നെ, ഉറ- സംശയം വേണ്ട. കേസ് കൊടുക്കട്ടെ.
അശ്ലീല വീഡിയോ പക്ഷെ ഇതുവരെ അങ്ങനെ
കേസ് കൊടുക്കട്ടെ. മോർഫ് ചെയ്ത മോർഫ് ചെയ്ത ചിത്രങ്ങൾ വ്യാപകമായി പരസ്യ- പരസ്യപ്പെടുത്തി.
മോർഫ് ചെയ്ത ചിത്രങ്ങൾ മുകേഷിന്റെ ജഗദീഷിന്റെ ഒക്കെ തല വെച്ച് വെട്ടിമാറ്റിയതല്ലേ?
അല്ല, അത് മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വെച്ചിട്ട് പിണറായി മോർഫ് ചെയ്യേണ്ട പ്രശ്നം എന്താ?
അല്ല, teacher പറഞ്ഞതും teacher പറഞ്ഞതും ദേശാഭിമാനി പറഞ്ഞതും പോൺ വീഡിയോ
അത് ഞാൻ
അല്ല മോളെ, എനിക്ക് അങ്ങനത്തെ ഒരു താല്പര്യം ഉണ്ടേനെയോ?
അത് ഞാൻ കേസ് കൊടുക്കുന്നു പറഞ്ഞല്ലേ, കേസ് കൊടുക്കട്ടെ.
എവിടെയാണ് പോൺ വീഡിയോ?
ഞാൻ ഒരു കാര്യം ഉറപ്പായിട്ട് പറയാ, അവിടെ ശ്രീ ശൈലജ ടീച്ചർക്കെതിരായി മോർഫ് ചെയ്ത പടങ്ങൾ ഉൾപ്പെടെ തെറ്റായ രീതിയിലുള്ള നിരവധിയായ കാര്യങ്ങൾ അവിടെ സ്ഥാനാർത്ഥിയും വി ഡി സതീശനും ഉൾപ്പെടെ
എന്നെ അനാവശ്യമായി തെറ്റിദ്ധരിക്കരുത്.
എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ പ്ലാൻ ചെയ്ത് പരി- പ്രചരിപ്പിച്ചിട്ടുണ്ട്.
അയ്യോ ആശാനെ, ഈ പറഞ്ഞ സാധനം അമ്മച്ചിയാണ്, ഞാൻ ചെയ്തിട്ടില്ല.
ഇല്ലാത്ത പോൺ വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞത് തെറ്റായി പോയോ?
അല്ല, ഫോൺ വീഡിയോ നോക്കണ്ടാന്ന്.
അല്ല, അങ്ങനെ പറഞ്ഞത് തെറ്റായി പോയോ?
എന്താണോ ഇല്ല, തെറ്റൊന്നും ആയില്ല.
ഇപ്പോഴാടാ ശരിക്കും ഗോവിന്ദായത്.
ഇല്ലാത്തൊരു കാര്യം എങ്ങനെ ഉണ്ടെന്ന് പറയാ?
അത് അതൊക്കെ തന്നെയാണ്. പിന്നെ കേസ് കൊടുക്കട്ടെ, ഞാനതല്ലേ പറയുന്നത്.
വീഡിയോ ഇല്ലെന്ന് teacher പറഞ്ഞല്ലോ.
ടീച്ചറല്ലല്ലോ പറയണ്ടേ, ഞങ്ങളെല്ലാം എല്ലാവരും പറയണ്ടേ? teacher മാത്രം പറയണ്ടേ? ഇന്ന് teacher പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാം ഉള്ളതാന്ന്.
ഈ സമയത്താണ് ചൂടാവണത്. ചൂടാവാൻ പിന്നെ സമയം കാലൊക്കെ.
അപ്പൊ teacher ഓരോ ദിവസം ഓരോ പറഞ്ഞ ജനങ്ങൾ ഏതാ വിശ്വസിക്കുക?
രണ്ട് രണ്ട് ഓരോ ഇത് teacher പറയണ്ടെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നല്ലേ? ഈ രാജ്യത്ത് ജനങ്ങൾ കണ്ടതല്ലേ?
വീഡിയോ ഉണ്ട്.
ജനങ്ങൾ കണ്ടതല്ലേ?
അങ്ങനെയാണ് പോലീസ് പിടിക്കണ്ടേ പോൺ വീഡിയോ?
ഓ, പിടിക്കുമല്ലോ.
ഞാൻ ഏറ്റു.
ഞാൻ ഇപ്പൊ നടക്കുന്ന കാര്യം വല്ലതും ഉണ്ടേ പറ.
എന്താ പിടിക്കാണ്ട്?
ഉണ്ടെന്ന് തന്നെയാണ് പറയുന്നത്.
ഉള്ളത് ഉള്ളതെല്ലാം പിടിക്കും. അത് ഫോൺ വീഡിയോ ആണോ അല്ല മോർഫ് ചെയ്ത ചിത്രങ്ങൾ അടച്ചതാണോ എന്നെല്ലാം നോക്കട്ടെ.
ഇയാളൊരുമാതിരി മാ
അല്ല, അപ്പൊ നോക്കൂ, ഒരു ഇലക്ഷൻ
ഇനി അതിന്റെ സാങ്കേതിക പദം ഉപയോഗിച്ചിട്ട് അതിൽ പിടിച്ചെടുക്കാനാണ് ഇപ്പോൾ shafiparambil നോക്കുന്നത്.
അതെന്നെ ബേബിച്ചിട്ട് ഒരുമാതിരി മറ്റടുത്ത് വർത്താനം പറയണ.
സ്ഥാനാർത്ഥിയെ കുറിച്ച് പറയാണ്, മറ്റേ സ്ഥാനാർത്ഥിയുടെ പോൺ വീഡിയോ ഉണ്ടാക്കി സ്ഥാനാർത്ഥിയുടെ അറിവോടെ.
അറിവോടുകൂടി.
രാഷ്ട്രീയമാകുമ്പോ ഇത് ഇതിനപ്പുറം ചെയ്യണം, എന്നാലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ.
എന്ത് അടിസ്ഥാനത്തിൽ, എന്ത് തെളിവ്?
അതാ പറഞ്ഞത്, അവിടെ അവിടെ നടന്ന സൈബർ അക്രമം മുഴുവൻ നിലവിലുള്ള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കൂടി അറിഞ്ഞുകൊണ്ടാണ്.
അങ്ങനെയാണെങ്കിൽ പോലീസ് പിടിക്കണ്ടേ?
അതാ ഞാൻ പറഞ്ഞത്.
അത് തെളിവില്ലാത്ത ഒരു ആരോപണമല്ലേ? അത് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ കേരള പോലീസിന് പറ്റിയില്ലല്ലോ, സി പി എമ്മിന് പറ്റിയില്ലല്ലോ.
ആ, തെളിവില്ല- അതിന്റെ ഗുണ- അതിന്റെ ഗുണമോ-
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
Yes, തെളിവ് എങ്ങനെയുണ്ടാകുക? അതിന് ഗുണഭോക്താവാരാ നോക്കണ്ടേ?
അല്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ
അല്ല, ഞാൻ- ഞാൻ- ഞാൻ ചോദി- ഞാൻ ചോദിക്കുന്നത് അതിന് ഗുണഭോക്താവാരാണ്? ഷാഫി പറമ്പിലാണ്.
ഞാൻ അത്രക്കാരൻ.
ഒരിക്കലും ഒരു ഇലക്ഷൻ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അശ്ലീലത്തെ ഉപയോഗിച്ചിട്ടില്ല.
അല്ല,
ആ അശ്ലീലത്തെ ഉപയോഗിക്കുന്ന ആദ്യത്തെ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ ആദ്യത്തെ സ്ഥാനാർത്ഥിയുമാണ്.
ഇയാളെ പോലുള്ള ചെറ്റകളെ സല്യൂട്ട് ഉണ്ട് പറഞ്ഞാൽ നമ്മളെ പോലുള്ള ഒരു ഗതികേട്. മുഖ്യമന്ത്രി മുതൽ താഴെ കച്ചത്ത് ഡയറിയും വെച്ച് നെഞ്ഞത്ത് പേനയും കുത്തി കിടക്കണ ഊച്ചാളി രാഷ്ട്രീയക്കാരൻ വരെ.
സാർ, നമ്മളൊന്നും വിചാരിച്ചാൽ ഈ നാട് നന്നാവില്ല. ഇതൊരു ജോലി, അങ്ങനെ വിചാരിക്കാൻ നല്ല.
ഉന്നയിച്ചത് സി പി എം ആണ്.
ആ
ആരോപണം തെളിയിക്കാൻ കഴിയാതിരിക്കുന്നതും സി പി എമ്മിനാണ്.
ആ ഞങ്ങൾ തെളിയിക്കും.
പോലീസിനെ കൊണ്ട് പറ്റുന്നില്ല.
അതെല്ലാം ഞങ്ങൾ തെളിയിക്കും. ഞങ്ങൾ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തെളിയിക്കാനുള്ള എല്ലാ വസ്തുതയുണ്ട്.
അപ്പോഴേക്ക് shafiparambil ഈ നിഴലിൽ നിൽക്കുകയല്ലേ? അത് അനീതിയല്ലേ? അത് ശരിയാണോ?
അല്ല, ഒരു ഒരു അനീതിയല്ല. അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ ചേർന്ന് പ്ലാൻ ചെയ്ത് തന്നെയാണ്.
ആ, ഇത് തന്നെ കുഴപ്പം.
ആ അതായത് മുമ്പ് ഉന്നയിച്ച ആരോപണത്തിൽ ഒരല്പവും പിന്നോട്ട് പോകുന്നില്ല, ഒരു വാക്കും മാറ്റുന്നില്ല.
ആ പോകുന്നില്ല, ഒരു ഒരല്പവും മുന്നോട്ടേക്ക് പോകുന്നില്ല. പൂർണ്ണമായിട്ട് ഇവർ ചെയ്തതാണ്.
ഇവനെയൊക്കെ എം ജി റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുനിച്ചു നിർത്തി കൂമ്പിലിടിച്ചെന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം.